സൗദി അറേബ്യയിലെ ജയിലിൽ കഴിയുന്ന മലയാളി അബ്ദുൾ റഹീമിന്റെ മോചനത്തിൽ പ്രതിസന്ധി. ഏഴര ലക്ഷം റിയാൽ അഥവാ ഒരു കോടി അറുപത്തിയാറ് ലക്ഷം രൂപ ഉടൻ നൽകണമെന്ന്
abduraheemിന് വേണ്ടി നമ്മളെല്ലാവരും മുപ്പത്തിനാല് കോടി കളക്ട് ചെയ്തു. പക്ഷേ ആ പണം ഇനിയും പോരാ. ആ പണത്തിൽ ഉപരി ഇനിയും പണം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മറ്റാരുമല്ല, നമ്മുടെ എതിർ വിഭാഗം വക്കീൽ, എതിർ വിഭാഗം അഭിഭാഷകന് പണം വേണം. വൺ പോയിൻറ്റ് സിക്സ് സിക്സ്, അതായത് ഒരു കോടി അറുപത്തി ആറ് ലക്ഷം രൂപ ഇനിയും വേണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എത്രമാത്രം ഇത്രയും പ്രയാസപ്പെട്ട്, ഇത്രയും മലയാളികളൊക്കെ കഷ്ടപ്പെട്ട് ആക്കിയിട്ടാണ് ആ പണം സ്വരൂപിച്ചത്. എന്താണ് ഇതിനൊക്കെ പറയുക? ഇത്രയൊക്കെ ഒരു മലയാളികൾ ഇത്ര ഐക്യത്തോടെ ചെയ്തിട്ടൊരു കാര്യത്തിന് വീണ്ടും ആ പണം മാത്രവുമല്ല, ആ പണം എംബസി മുഖേന വീണ്ടും അയച്ചു കൊടുക്കണം. എംബസിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കാര്യത്തിൻ്റെ ഒരു പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ മുപ്പത്തിനാല് കോടി രൂപ എംബസി മുഖേന ട്രാൻസ്ഫർ ചെയ്യണം. അതായത് ഇന്ത്യ എന്ന് ഇവിടുന്ന് എംബസി മുഖേന അത് ട്രാൻസ്ഫർ ചെയ്യണം. അത്തരത്തിൽ ആ കാര്യങ്ങളൊക്കെ അതിൻ്റെ പ്രോസസ്സിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു, വേറെ നടക്കുന്നുണ്ട്. അതുമായി സംബന്ധിച്ചിടത്തോളം മുന്നേ ദിവസം ഞാനൊരു അപ്ഡേറ്റ്സ് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇത്തരത്തിലൊരു ഒരു ശാഠ്യ നിലപാടിലേക്കാണ് ഈ ഒരു അഭിഭാഷകൻ പോകുന്നത്. അതൊരു അറേബ്യൻ അഭിഭാഷകനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരിക്കലും ഒരു ഇത്രയ്ക്ക് എന്തുകൊണ്ടും സംഭവം അത് അങ്ങനെ തന്നെ വേണം എന്ന് പറഞ്ഞാൽ എന്താണ് അതിന് പറയുക? ഇവിടെ നിന്നും ആ പണം കളക്ട് ചെയ്ത് എംബസി മുഖേന വേണം. ഏതായാലും അതൊരു എന്ത് പറയുക, ഇതൊരു ഒരിക്കലും ഒരു മനുഷ്യത്വ നിലപാടല്ല അദ്ദേഹം ഇപ്പോൾ കാണിക്കുന്ന ഒരു ശാഠ്യ നിലപാട്. എനിക്ക് തോന്നുന്നു നമ്മുടെ, അതായത് റഹീമിന് വേണ്ടി വാദിച്ച വക്കീൽ പോലും ഇത്ര ശാഠ്യം പിടിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
സൗദി അറേബ്യയിലെ ജയിലിൽ കഴിയുന്ന മലയാളി അബ്ദുൾ റഹീമിന്റെ മോചനത്തിൽ പ്രതിസന്ധി. ഏഴര ലക്ഷം റിയാൽ അഥവാ ഒരു കോടി അറുപത്തിയാറ് ലക്ഷം രൂപ ഉടൻ നൽകണമെന്ന വാദിഭാഗം അഭിഭാഷകന്റെ ആവശ്യമാണ് പുതിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രതിഫലം കൈമാറിയാലേ കോടതിയിലെ തുടർ നടപടികൾ ഊർജിതമാക്കാനാകൂ എന്നാണ് റിയാദിലെ നിയമസഹായ സമിതിയുടെ വിശദീകരണം.
അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായുള്ള ദയാധനമായ മുപ്പത്തിനാല് കോടി രൂപ സൗദി അറേബ്യയിലെ അക്കൗണ്ടിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതിനിടയിലാണ് പ്രതിഫലം ഉടൻ കൈമാറണമെന്ന് റഹീമിന്റെ എതിർഭാഗം അഭിഭാഷകൻ ആവശ്യപ്പെട്ടത്. ദയാധനമായ പതിനഞ്ച് മില്യൺ റിയാലിന്റെ അഞ്ച് ശതമാനമാണ് പ്രതിഫലമായി ആവശ്യപ്പെടുന്നത്. ഒരു കോടി അറുപത്തിയാറ് ലക്ഷത്തിലേറെ രൂപ അഭിഭാഷകന് ഉടൻ കൈമാറേണ്ടി വരും. ഈ തുക ലഭിക്കാതെ മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കില്ലെന്ന് അഭിഭാഷകൻ അറിയിച്ചതാണ് മോചനം വൈകുമെന്ന ആശങ്ക ഉയരാൻ കാരണം. ഇക്കാര്യം കണക്കിലെടുത്ത് മുപ്പത്തിനാല് കോടി രൂപയ്ക്ക് പുറമെ അഭിഭാഷകന്റെ പ്രതിഫലവും നാട്ടിൽ നിന്ന് സൗദിയിലേക്ക് അയക്കണമെന്നാണ് ജിദ്ദയിലെ നിയമസഹായ സമിതിയുടെ ആവശ്യം. പ്രതിഫലം നൽകുന്നതിൽ വീഴ്ചയുണ്ടായാൽ റഹീമിന്റെ മോചനം വൈകുമെന്ന് സമിതി ചൂണ്ടിക്കാട്ടുന്നു.
അബ്ദുൾ റഹീമിന് മാപ്പ് നൽകുന്നതുമായി ബന്ധപ്പെട്ട ഉടമ്പടിയിൽ ഗവർണറേറ്റിന്റെ സാന്നിധ്യത്തിൽ വാദിഭാഗവും പ്രതിഭാഗവും ഒപ്പുവെച്ച ശേഷമാണ് ദയാധനം കുടുംബത്തിന് കൈമാറുക. ഈ ഉടമ്പടി ഉടനുണ്ടാകുമെന്നാണ് സൂചന. മോചനദ്രവ്യം നൽകാൻ തയ്യാറാണെന്ന് പ്രതിഭാഗവും അത് സ്വീകരിച്ച അബ്ദുറഹീമിന് മാപ്പ് നൽകാൻ തയ്യാറാണെന്ന് വാദിഭാഗവും കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഈ നടപടിക്രമങ്ങളെല്ലാം തുടങ്ങുന്നതിന് മുൻപ് എതിർഭാഗം അഭിഭാഷകന്റെ പ്രതിഫലം കൂടി കൊടുത്താലേ അബ്ദുറഹീമിന്റെ മോചനം സാധ്യമാകൂ.
ഒന്ന് ചിന്തിച്ച് നോക്കൂ, എത്രമാത്രം മനുഷ്യരാണ് ഇതിൻ്റെ പിറകിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ വക്കീലിനെ പോലത്തെ ഇത്തരം അഭിഭാഷകരുണ്ടല്ലോ, ഇത്രയും നീചമായ മനുഷ്യരുണ്ടല്ലോ, ഒരു സമയം കഴിഞ്ഞാൽ അവരെയൊക്കെ മാറ്റി നിർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹത്തെ പോലെയുള്ള നീചമായ പല അഭിഭാഷകരും ഉണ്ടാവാം. ഏറ്റവും പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യരുടെ ഒരു സഹായം കിട്ടേണ്ട സമയത്ത് പണത്തിൻ്റെയും അത്തരത്തിലുള്ള ഇതിൻ്റെ തൂക്കം നോക്കിക്കൊണ്ട് ആളുകളെ പ്രയാസപ്പെടുത്തുന്ന ആളുകൾ. അതുപോലെ ഇതേപോലെ തന്നെ ഹോസ്പിറ്റലുകളിലുണ്ട് ഒരു പ്രത്യേക ഒരു അവസ്ഥയിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു മനുഷ്യരെ എങ്ങനെ പ്രയാസപ്പെടുത്തണം എന്ന്. കാരണം ആ രോഗിക്കും വേണ്ടിയിട്ട് ആ വീട്ടുകാരും അതുപോലെ പലരും ആ നാട്ടുകാരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ട് ആ പണം സ്വരൂപിക്കാൻ സാധാരണ നമ്മളെല്ലാവരും കാണാറുണ്ട്. പിന്നീട് ഇതിൻ്റെ അവസാന ഘട്ടത്തിൽ ഇത്ര പണം കിട്ടണം, അത്ര പണം കിട്ടിയാലേ ഈ ഓപ്പറേഷൻ ചെയ്യാൻ കഴിയൂ, ആ ഒരു ഇതിന് വീണ്ടും ആളുകളെ പ്രയാസപ്പെടുത്തുന്ന ചില മനുഷ്യരുണ്ട്. ഈ ഒരു മുപ്പത്തിനാല് കോടി സ്വരൂപിക്കാനും വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതൊന്നും ഈ ഒരു അഭിഭാഷകന് ഒരു പക്ഷേ അറിയില്ല. കാരണം നമ്മുടെ കേരളത്തിൻ്റെ കേരള സ്റ്റോറി തന്നെ രൂപപ്പെട്ടിട്ടായിരുന്നു ആ മുപ്പത്തിനാല് കോടി സ്വരൂപിച്ചതെന്നും ആ മനുഷ്യനറിയില്ല. ആ ഒരു മുപ്പത്തിനാല് കോടിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹത്തിനെ ഏൽപ്പിച്ച ആ ഒരു കുടുംബത്തിന് തന്നെ അതിനു വേണ്ടി പണം ചോദിച്ചുകൂടാ? എന്തിനാണ് ഈ റഹീമിനെ ഇത്തരം ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു സമിതിയെ ഇദ്ദേഹം സമീപിക്കേണ്ട ആവശ്യം? വളരെ നീചമായ, ഒരിക്കലും ഇതൊന്നും ഒരു ഇസ്ലാമിൻ്റെ അല്ലെങ്കിൽ ഒരു മതത്തിൻ്റെ രീതിയല്ല ഇത്. മത ഇതിനെ ഇനി മറ്റൊരു രീതിയിൽ ചിത്രീകരിക്കുന്ന ഒരുപാട് നികൃഷ്ടരായ മനുഷ്യരുണ്ടാവും. അവരെ ഒന്നും നമുക്ക് ഒരിക്കലും മുഖവിലക്കെടുക്കാൻ കഴിയില്ല. എത്രമാത്രം നീചമായൊരു കാര്യമാണ് ഇത്രയും കുടുങ്ങിക്കിടക്കുന്ന ഒരു മനുഷ്യന് വേണ്ടിയിട്ട് ബോബി ചെമ്മണ്ണൂരും അതുപോലെ ഒരുപാട് യൂട്യൂബേഴ്സും അതേപോലെ യൂസുഫ് കാക്കഞ്ചേരി, അഷ്റഫ് വേങ്ങോട്ട്, ഇനി ഞാൻ പേര് പറയാത്ത എം എ യൂസുഫ് അലി, ഇത്തരത്തിൽ ഒരുപാട് മനുഷ്യർ ഇതിനു വേണ്ടി ആഹോരാത്രം പണിയെടുത്തിട്ടാണ് ഒരുപാട്, പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങളും ലോക മലയാളികളും ഇത്രയൊക്കെ പണിയെടുത്തിട്ടാണ് ആ മുപ്പത്തിനാല് കോടി സ്വരൂപിച്ചത്. ഇത്ര നികൃഷ്ടരായ ഒരു മനുഷ്യരുടെ ഈ നികൃഷ്ടമായ തീരുമാനങ്ങൾ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ല. എനിക്ക് തോന്നുന്നു ഇതിനെതിരെ ശരിക്കും പറയുകയാണെങ്കിൽ ഇതിനെതിരെ ഒരു അപ്പീൽ പുറപ്പെടുവിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഈ ഒരു കുടുങ്ങിയ സാഹചര്യത്തിൽ ആരും അത്തരം ഒരു കാര്യത്തിനൊന്നും മുതുകില്ല. കാരണം ഇത്ര കഷ്ടപ്പെട്ടുകൊണ്ട് നമ്മൾ റഹീം എന്ന നിരപരാധിയെ രക്ഷിച്ച സ്ഥിതിക്ക് ഇദ്ദേഹത്തിൻ്റെ ഒരു കോടി അറുപത്താറ് ലക്ഷം എന്നൊന്നും അതിന് ചൊല്ലിയൊന്നും ഒരിക്കലും കേസ് ഹോൾഡ് ചെയ്ത് വെക്കാൻ ഒരിക്കലും ഈ മലയാളികൾ തയ്യാറാവില്ല. ഇനിയും വേണ്ടി വന്നാൽ നൂ ഒന്ന് പോയിൻറ്റ് അറുപത്തി ആറ് ലക്ഷമല്ല, അതിലും വലിയ എമൗണ്ട് ആണെങ്കിലും നമ്മൾ മലയാളികളത് സ്വരൂപിച്ച് കൊടുത്തിരിക്കും. ഏ കാരണം നമ്മളെപ്പോഴും സത്യത്തിൻ്റെ പുറകിലും അസത്യത്തിനും ഫാസിസത്തിനും എതിരായിട്ടാണ് മലയാളികളുടെ ഓരോ തീരുമാനങ്ങളും എന്നും നിലനിൽക്കാറ്. നികൃഷ്ടരായ ചില മനുഷ്യർ അവരുടെ തീരുമാനങ്ങൾ ആ നികൃഷ്ടതയിൽ തന്നെ എന്നും കൊഴിച്ച് കുഴിച്ചു മൂടപ്പെടും. മനുഷ്യനെ നമുക്ക് മാറ്റാൻ കഴിയുകയില്ല. കാരണം എന്തെന്നല്ലേ, അവൻ സ്വയം മാറുന്നിടത്തോളം നമുക്ക് അവരെ മാറ്റാൻ കഴിയില്ല. അത്തരത്തിലുള്ള ഒരു ഗണത്തിലാണ് നമ്മൾ ഈ ഒരു അഭിഭാഷകനെയും കാണേണ്ടത്. എന്തുകൊണ്ട് ഈ അഭിഭാഷകന് ആ ഒരു അവർ ആ കേസ് ഏൽപ്പിക്കപ്പെട്ട ആ ഒരു കുടുംബത്തിനോട് ഈ പണം ചോദിച്ചുകൂടായിരുന്നോ? എന്തിനാണ് ഇത്തരത്തിൽ ഒരു പ്രയാസപ്പെടുത്തുന്നത്? ഞാൻ ഈ ഒരു വിഷയം പറയുമ്പോഴേ ഇതിൻ്റെ പേരിൽ അറബികളെയും അതേപോലെ ഇസ്ലാമിനെയും കരിവാരിത്തേക്കാൻ ഈ വീണ്ടും കുറേ കൃമികൾ വരും. അത്തരം കൃമികളോടല്ല ഈ കാര്യങ്ങൾ പറയുന്നത്. എന്നാൽ ഞാനൊരു വ്യക്തിയെ മാത്രം ഉദ്ദേശിച്ച, അത്തരത്തിലൊരു നീചനായ അഭിഭാഷകനെ മാത്രം ഉദ്ദേശിച്ചിട്ടാണ് ഞാനീ പറയുന്നത്. അതാദ്യം മനസ്സിരുത്തി മനസ്സിലാക്കുക. കാരണം പല സംഘികൾക്കും പല രീതിയിലും ഇതിനെ ചിത്രീകരിക്കാൻ കഴിയും. പക്ഷേ മലയാളികൾ ഇതൊന്നും ഒരു വലിയ വിഷയമായിട്ടെടുക്കുന്നില്ല. എന്ത് തന്നെ ആയാലും അതിനുവേണ്ടി വീണ്ടും ഒരു പണം സ്വരൂപിക്കേണ്ട അവസ്ഥ വന്നാലും നമ്മൾ മലയാളികളെല്ലാവരും മലയാളികൾ പുലിയാണ് എന്ന് പറയുന്നത് വെറുതെയല്ല. പക്ഷേ ഇവിടെ റഹീമിൻ്റെ ഉമ്മ റഹീമിൻ്റെ ഉമ്മ ഇപ്പോഴും ആ മകനെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ ഒരു വിഷമങ്ങളൊന്നും മനസ്സിലാക്കാത്ത ഈ നികൃഷ്ടമായ അഭിഭാഷകനൊക്കെ നമ്മൾ എന്താണ് ഇവരൊക്കെ വിളിക്കുക? ഏതായാലും ലോകത്ത് ഇത്തരത്തിലുള്ള മനുഷ്യരൊക്കെ ഇന്നും ഉണ്ട്. അവരെന്നും അവരുടെ ആ ചീഞ്ഞ സ്വഭാവങ്ങളും ഒക്കെ എന്നും കാണിച്ചുകൊണ്ടിരിക്കും.